Welcome to Modern Designs Ambily. ഇന്നൊരു കുർത്തി മോഡലാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. നല്ലൊരു കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് ആയിട്ട് കോട്ടൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കുർത്തിക്കായിട്ട് രണ്ടര മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. മെയിൻ ക്ലോത്തിന് മുകളിലായിട്ട് ലൈനിങ് ക്ലോത്ത് ഇതുപോലെ നമുക്ക് വച്ച് കൊടുക്കാം. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ സെവൻ ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോള് നമുക്ക് സെവൻ ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് ഇലവൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ടു ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമുക്ക് ഈ ആം ഹോളിൻ്റെ ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോള് നമുക്ക് കേവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആം ഹോൾ കേവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് ലെങ്താണ്. ഷേപ്പ് ലെങ്ത് ഫോർട്ടീൻ ഇഞ്ചാണ്. ഷേപ്പ് വിഡ്ത്ത് നയൻ ഇഞ്ചാണ് നോർമലി ആവശ്യമായിട്ടുള്ളത്. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. സ്ലിറ്റ് പോർഷനിലേക്കുള്ള ലെങ്ത് ട്വൻറ്റി വൺ ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് ഇലവൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആ ഇലവൻ ഇഞ്ച് നമുക്കിതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. വൺ ഇഞ്ച് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മുടെ കുർത്തിയുടെ ടോട്ടൽ ലെങ്ത് ഫോർട്ടി സെവൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ഫോർട്ടി എയ്റ്റ് ആൻഡ് ഹാഫ് ഇഞ്ചിലാണ് നമ്മുടെ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു കുർത്തി മോഡലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മൾ ബോട്ടം പോർഷനിലെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് തേർട്ടീൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. കുർത്തിക്കുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുർത്തി പ്രിൻസസ് കട്ട് മോഡലിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്നില്ല, ഒരു ടക്ക് പോലെ മാത്രമാണ് കൊടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ക്ലോത്തിൻ്റെ റോങ് സൈഡ് ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ടോപ്പ് പോർഷനിൽ നിന്നും ഒരു പത്തേ മുക്കാൽ ഇഞ്ച് ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പോർഷനിൽ നിന്നും ഇപ്പോൾ മാർക്ക് ചെയ്ത ആ പോർഷനിലേക്ക് നമുക്കൊരു ത്രീ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഈ ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഒരു ഫോർ ആൻഡ് ഹാഫ് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ പോർഷനിൽ നിന്ന് നമ്മളിപ്പോഴും മാർക്ക് ചെയ്ത ആ പോർഷനിലേക്ക് നമുക്കിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ത്രീ ആൻഡ് ഹാഫ് ഇഞ്ച് ഈ എൻഡ് പോർഷൻ വരെയും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ എൻഡ് പോർഷൻ വരെയും ഈ ടക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ബോട്ടം പോർഷൻ വരെയും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡും നമുക്ക് അതുപോലെ തന്നെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം.
രണ്ട് പോർഷനിലും നമ്മൾ ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ടക്കെടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ക്യാൻവാസിൽ നമുക്ക് നെക്ക് വിഡ്ത്ത് ത്രീ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. Neck length six and half ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു മൂന്നേകാൽ ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഔട്ടർ പോർഷൻ നമുക്ക് വരച്ച് കൊടുക്കാം. നെക്കിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. സ്ലീവ് നമ്മൾ സിമ്പിൾ സ്ലീവ് തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് എടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇതുപോലെ സ്ലീവ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവും കട്ട് ചെയ്തെടുക്കാം. സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഈ ടക്ക് വരച്ച പോർഷനിലായിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി ഈ പോർഷനും നമുക്ക് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് പോർഷനിലും ടക്കെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ നെക്ക് നമ്മുടെ ടോപ്പിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ചതിന് ശേഷം നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് ഇതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്കും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്തതിന് ശേഷം സ്ലീവ് അറ്റാച്ച് ചെയ്ത് നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കൊക്കെ ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ ഈ പോർഷനിലായിട്ട് ടക്ക് കൊടുത്തിരുന്നു. രണ്ട് പോർഷനിലായിട്ടും പ്രിൻസസ് കട്ട് വരുന്ന മോഡലിൽ നമ്മൾ ടക്ക് കൊടുത്തിരുന്നു. ആ ടക്ക് ഇതുപോലെയാണ് വരുന്നത്. നമ്മുടെ ഈ കുർത്തി മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.